നമസ്കാരം. ആ നിൽപ്പ് വെറുതെയായില്ല, ഇതാണ് അതിൻ്റെ ഹെഡിങ്. അനാവശ്യമായിട്ടുള്ള മുഖവുര കൂടാതെ കാര്യം പറയാം. എനിക്കും കിട്ടണം ജോലി എന്ന് പറഞ്ഞൊരാൾ, 60 വയസ്സുകാരൻ, ലുലുവിലെ ഇൻ്റർവ്യൂ നടക്കുന്ന സമയം, ലുലുവിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് അവിടെ വരിയിൽ ചെന്ന് നിന്ന് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാവരും കണ്ടതാണല്ലോ. എനിക്ക് ജോലി ചെയ്യാനുള്ള ശേഷിയുണ്ട്, ഞാൻ വിവിധ ജോലികൾ ചെയ്തവനാണ്, ഇനി വെറുതെ വീട്ടിലിരിക്കാൻ എനിക്ക് മടിയാണ്, ആയതുകൊണ്ട് 70 വയസ്സുകാരനാണ് അദ്ദേഹം, ആയതുകൊണ്ട് തന്നെ ലുലു ഗ്രൂപ്പിലേക്ക് നടക്കുന്ന അഭിമുഖത്തിൽ അദ്ദേഹം വന്നിരിക്കുകയാണ് പങ്കെടുക്കാൻ. ആൾക്കാർ പറഞ്ഞു, എന്താ ഈ ക്യൂവിൽ നിങ്ങൾ നിൽക്കുന്നത്, യൂസഫ് അലിക്ക് കാണാൻ വേണ്ടി അദ്ദേഹം ഇവിടെ ഇല്ല. ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല. കാരണവരെ എന്തിനാ ഈ ക്യൂവിൽ നിൽക്കണേന്ന്, യൂസഫ് അലി സാഹിബിനെ കാണാനാണോ? അങ്ങനെയൊന്നും മിണ്ടാൻ പോയില്ല. അവസാനം ആരോടോ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പോയി ജോലിക്ക് വന്നതാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന പിള്ളേർക്ക് 22 വയസ്സ്, 23 വയസ്സ്, 24 വയസ്സ്, 25, 26, 27 കഴിഞ്ഞു, അതിനപ്പുറമില്ല. അവിടെയാണ് 70 വയസ്സുകാരൻ ചെന്ന് നിൽക്കുന്നത്. അപ്പം അദ്ദേഹം അവസാനം പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കളെ, ഞാനും ഒരു ജോലി തേടി വന്നതാണ്. ആൾക്കാരും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊച്ചു കൊച്ചു വർത്താനം പറയാൻ തുടങ്ങി. ഏയ് ഇത് എന്ത് 70 വയസ്സുകാരൻ്റെ ലുലുവിൽ ജോലിയാണ്. അവിടെ ഈ ജോലിക്ക് ഇൻ്റർവ്യൂ നിൽക്കുന്ന ആൾക്കാരെന്താ പറയും, അവരവിടെ ചെല്ലുന്ന സമയത്ത് അവരും മൂക്കത്ത് വിരൽ വയ്ക്കില്ലേ, അടുത്ത ആൾ വരൂ, പിന്നത്തെ ആൾ വരൂ. അവസാനം വിളിച്ചു അടുത്ത ആൾ റഷീദ് വരൂ. വരുന്ന സമയത്ത് ഒരാൾ വരുന്നു. ഇവിടെ ഞാൻ ഇപ്പോൾ ഓർക്കുന്നൊരു കാര്യമുണ്ട്. സിനിമാ നടന്മാർക്ക് ഭരത് അവാർഡ് കൊടുക്കുകയാണ്. അപ്പോൾ മലയാളത്തിലുള്ള സിനിമാ നടനാണ് അവാർഡ്. മലയാളത്തിലെ സിനിമാ നടൻ കോട്ടും സൂട്ടൊക്കെയായി മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ ഇങ്ങനെ കടന്നു വരുന്നു. പക്ഷേ അന്ന് അവിടെ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ശങ്കർ ദയാൽ ശർമ്മ ആരോ എനിക്കറിയില്ല, ഓർമ്മിക്കുന്നില്ല. അവിടേക്ക് അവാർഡ് വാങ്ങിക്കാൻ ചെല്ലുന്ന ആള് ചക്രക്കസേരയിൽ കയറി ചെല്ലുന്നത്, വയസ്സ് 80 85 90 ആയിട്ടുണ്ട്, പ്രേംജി.
അവരെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. സൂപ്പർ സ്റ്റാറാ ചെല്ലുന്നത്, ഭരത് അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി സൂപ്പർ സ്റ്റാറാ ചെല്ലുന്നത്. അതെൻ്റെ മനസ്സിൽ ഇപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം അതാണ്. അതുപോലെ എന്തിനു പറയുന്നു, അദ്ദേഹം അവിടെ ഇതിൽ പങ്കെടുത്തു. സ്വാഭാവികമായിട്ട് അവിടെ നടക്കുന്ന ഈച്ച് ആൻഡ് എവരി കാര്യവും വായിലൂടെ ഇങ്ങനെ ബഹിർഗമിക്കും, അതവിടെ എത്തും. യൂസഫ് അലി സാഹിബിൻ്റെ ചുവട്ടിലെത്തും. ഇതും എത്തി. അദ്ദേഹം പറഞ്ഞു, ജോലി കൊടുക്ക്, ജോലി കൊടുക്ക്. ഇങ്ങനെ വന്ന് നിൽക്കണമെങ്കിൽ വേണ്ട ഒരു ഗട്ട്സ് അത് സാധാരണ പിള്ളേർക്ക് ഉണ്ടാവും. 20, 22, 25, 26, 27 വയസ്സുള്ള പിള്ളേർ അടി നിരന്ന് നിൽക്കുന്ന സ്ഥലത്ത് 70 വയസ്സുകാരൻ ഞാനും നിങ്ങളൊപ്പം ജോലി അന്വേഷിച്ച് വന്നാന്ന് പറയണതിൽ ഗട്ട്സ് വേണ്ടേ? അങ്ങനെ ഒരാൾക്ക് ശാരീരികമായിട്ട് ശേഷിയുണ്ട്, കണ്ടാലറിയാം. മാനസികമായിട്ട് അതിലപ്പുറം ശേഷിയുണ്ട്. ആയതുകൊണ്ട് തന്നെ യൂസഫ് അലി സാഹിബ് എന്ത് ചെയ്തു? ജോലി കൊടുക്കുക എന്ന് പറഞ്ഞു. ഏതായാലും അദ്ദേഹത്തിന് ജോലി കിട്ടി. ജോലിയിൽ ജോയിൻ ചെയ്തു. അദ്ദേഹത്തിന് ചോദിച്ചു, നിങ്ങൾ അത് ഇൻ്റർവ്യൂവിൽ ഇത് അവിടെ കാണുന്നുണ്ട്. ഇദ്ദേഹം അബുദാബിയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും ഉഗാണ്ടയിലാണെങ്കിലും എവിടെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റിനകത്ത് തന്നെ സംവിധാനമുണ്ട്. അപ്പം അദ്ദേഹം അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഇത്ര മാത്രമാണ്. അദ്ദേഹം പിന്നെ അറിയിച്ചു, ഇത്ര മാത്രമാണ്. എവിടെയാണ് ജോലി വേണ്ടതെന്ന് ചോദിക്കാൻ പറഞ്ഞു. തൃശ്ശൂർ, മറ്റേ ഇവിടെ മറ്റേ എറണാകുളത്ത് വേണോ തിരുവനന്തപുരത്ത് വേണോ? അദ്ദേഹം എവിടെയോ പറഞ്ഞു, അവിടെ ജോലി കിട്ടുകയും ചെയ്തു. ഏതായാലും ഇപ്പോഴത്തെ വാർത്ത എന്താണെന്ന് അറിയാമോ? നമ്മുടെ യൂസഫ് അലി സാഹിബ് കൊല്ലത്തുള്ള അദ്ദേഹത്തിന് ലുലുവിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് വന്നു. അതിൻ്റെ ഇടയിലൊരു ചോദ്യം, ഇതുമായിട്ട് ബന്ധപ്പെടാത്തൊരു ചോദ്യം ഞാൻ ചോദിക്കാനായിട്ടോ. എന്താ തൃശ്ശൂർ ആരംഭിക്കാത്ത ലുലു? കാത്തിരിക്കുകയാണ് കേട്ടോ തൃശ്ശൂർക്കാർ. അതൊരു സ്പെഷ്യൽ ലുലു, ഒരു സ്പെഷ്യൽ ലുലു ആകും എന്നുകൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം തൃശ്ശൂരല്ലേ, എത്രയാണെങ്കിൽ പോലും തൃശ്ശൂരാണല്ലോ, നാട്ടിക തൃശ്ശൂരാണല്ലോ. അപ്പം അവിടെ വലിയൊരു ഇമ്മണി വലിയൊരു ലുലു വരും എന്ന് പ്രതീക്ഷയുണ്ട്. അപ്പം അതതിൻ്റെ വഴിക്ക് പോട്ടെ. ഏതായാലും അദ്ദേഹം കൊല്ലത്തെ ലുലുവിൻ്റെ ഉദ്ഘാടനത്തിനെത്തി. പ്രത്യേകിച്ചും റഷീദിനെ അവിടെ വരാൻ പറഞ്ഞു. റഷീദ് അവിടെ ചെന്നു.
അദ്ദേഹത്തോട് ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു പ്രയാസവുമില്ല, എനിക്ക് കഴിയാവുന്ന രീതിയിലല്ല, എനിക്ക് എങ്ങനെ കഴിയുന്നു നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ തന്നെ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, സന്തോഷമേ ഉള്ളൂ എനിക്ക് എന്ന് പറഞ്ഞു. യൂസഫ് അലിക്ക സ്ഥിരം പറയുന്നൊരു കാര്യമുണ്ട്, അങ്ങ് എപ്പോഴാണ് റിട്ടയർ ആവാൻ പോകുന്നത്? വലിയ ബിസിനസ്സുകാരനാണല്ലോ. ഇന്ന് ചൈനയിൽ, നാളെ ഉഗാണ്ടയിൽ, മറ്റന്നാ പാരീസിൽ, നാലാമത് ഓസ്ട്രേലിയയിൽ, അഞ്ചാമത് ഉത്തര ധ്രുവത്തിൽ, അന്റാർട്ടിക്കയിലും ആർട്ടിക്കയിലും. മിക്കവാറും ഒരു 5 വർഷം കഴിയുമ്പോൾ ലുലു മാളില്ലാത്ത 2 സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് അന്റാർട്ടിക്ക ഒന്ന് ആർട്ടിക്ക എന്ന് പറയണ വരുന്ന തോന്നണത്. അപ്പം അദ്ദേഹം ഓടി നടക്കുകയാണ്, പ്രായമായല്ലോ എന്നാണ് റിട്ടയർഡ് ആവാൻ പോകുന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞു, എൻ്റെ റിട്ടയർമെൻറ്റ് അവിടേക്കാണ്, ഖബറിടത്തിലേക്ക്. അല്ലാതെ വെറുതെ ഇങ്ങനെ ടൈയും കോട്ടും കെട്ടി വീട്ടിലിരിക്കുന്ന പരിപാടിയില്ല ആണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം. നമ്മൾക്ക് എത്ര കാലം ജോലി ചെയ്യാൻ കഴിയുന്നുവോ അത്ര കാലം ജോലി ചെയ്യണം, അതിലൊരു സന്തോഷം ഉൾക്കൊള്ളണം. നമുക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്. എൻ്റെ കയ്യിൽ 10 കോടി രൂപയുടെ ബാങ്ക് ബാലൻസ് ഉണ്ട്. ഇനി എത്ര കാലം ഞാൻ ജീവിക്കും? കയറി വന്നൊരു 1000 ദിവസം ഞാൻ ജീവിക്കും, അല്ലെങ്കിൽ 1500 വർഷം, ഒരു 3 വർഷം ഞാൻ ജീവിക്കും. അപ്പോൾ ഒരു ദിവസം വേണമെങ്കിൽ ഇത്രയും കോടി ഉണ്ടെങ്കിൽ 1 ലക്ഷം 2 ലക്ഷം വെച്ച് എനിക്ക് ചിലവ് ചെയ്തൂടെ? ആയതുകൊണ്ട് ഞാൻ ഇനി വെറുതെ ഇരിക്കാൻ പോകുക. മൊരടിക്കും മൊരടിക്കും. നമ്മൾ നമ്മുടെ കമ്പനിയിൽ പോയിട്ട് ചിലപ്പോൾ സ്വീപ്പറുടെ ജോലി ആവശ്യപ്പെട്ടു എന്ന് വരും. ലോകത്തിലെ ഏറ്റവും ഏറ്റവും വലിയ കഷ്ടപ്പെട്ട ജോലി ഏതാണെന്നറിയാമോ? ഒരിക്കൽ പഴനിയിൽ, ഞാൻ പറഞ്ഞ് പറഞ്ഞ് എവിടേക്കോ പോകുമ്പോൾ പിന്നെ തിരിച്ചു വരുമ്പോൾ എവിടേക്കോ തിരിച്ചു വരിക കേട്ടോ, സോറി. പഴനിയിലൊരു ചാമിയാർ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ചാമിയാർക്ക് ഒരു പൊതി ആഹാരം കാലത്ത് ഉച്ചയ്ക്കും വൈകുന്നേരം കൊണ്ടു കൊടുക്കും പഴനി അധികൃതർ. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ അതിൻ്റെ വലിയൊരു അഡ്മിനിസ്ട്രേറ്റർ വന്നു. അങ്ങനെ ഇത് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ പറഞ്ഞു, ഇയാൾ എന്താ അവിടെ ചെയ്യണേ? അങ്ങനെ അവിടെ ചുമ്മാ ഉക്കാന്തിരിക്കും, ചുമ്മാ ഉക്കാന്തിരിക്കും ജാമ്യാരാണ്. അയാൾക്ക് ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഓ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു, കൊടുത്തില്ല. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു, അങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ആണ്ടവാ ആണ്ടവാ എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അദ്ദേഹം അവിടുന്ന് ചില സമയത്ത് ആ മതിൽക്ക് അപ്പുറത്ത് പോയിട്ട് ചില പച്ചിലകൾ കടിച്ചു തിന്നും. താഴെ പോയി അവിടെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് വെള്ളമുണ്ട്, അതും കുടിക്കും. അവസാനം അങ്ങനെ വന്ന് ചോദിച്ചു, നിങ്ങളിങ്ങനെ ഒരു ജോലിയും ചെയ്യാണ്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തിയിരിക്കാൻ പാടുണ്ടോ? അപ്പം അദ്ദേഹം പറഞ്ഞു, മറുപടി പറയാതെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പറഞ്ഞു അഡ്മിനിസ്ട്രേറ്ററോട്. അത് അവിടെ ഇരുന്നു. ആണ്ടവാ, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല അങ്ങ്. ഇരിക്കൂ ഇരിക്കൂ. ഇരുന്നു. അരമണിക്കൂർ കഴിഞ്ഞു. ഇങ്ങനെ ഇരിപ്പ്. ഞാൻ ചോദിച്ചതിൻ്റെ മറുപടി ഇരിക്കൂ ഇരിക്കൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരിപ്പ്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരിപ്പ്, ഇങ്ങനെ ഇരിപ്പ്, ഇങ്ങനെ ഇരിപ്പ്. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗുരു സമ്മതിച്ചിരിക്കുന്നു. അവിടെ ആയിട്ട് അമ്പലത്തിൽ പോയിട്ട് പറഞ്ഞു, ചുമ്മാ ഉക്കാന്തിരിക്കും സ്വാമിക്ക് ഒരു പൊതിയല്ല രണ്ട് പൊതി വെച്ച് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പം ഈ വെറുതെ ഇരിക്കുക പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് ഞാൻ തയ്യാറല്ല എന്ന് പറയുന്നവനാണ് വാസ്തവത്തിൽ. അവൻ അവനെ തന്നെ ഉയർത്തുകയാണ്, അവൻ്റെ ആരോഗ്യം വലിച്ചു നീട്ടുകയാണ്, അവൻ്റെ ആയുസ്സും വലിച്ചു നീട്ടുകയാണ്, മരിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ ജീവിക്കുകയാണ്. ചില കണ്ടിട്ടില്ലേ അയ്യോ പോത്താന്നും പറഞ്ഞ് ഇത് മരിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ ജീവിക്കുക. നമ്മൾ പറയും, എൻ്റെ ദൈവമേ, ദേ ഇന്നലെ വരെ, ഇത് ഇന്നലെ കാലത്ത് ഞങ്ങൾ സംസാരിച്ചതാ, ആ ശക്തി അവിടെ തിയേറ്ററിൽ സിനിമ വന്നിട്ടുണ്ട്, വിജയിൻ്റെ സിനിമ വന്നിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം മരിച്ചോ. അങ്ങനെയുള്ള മരണം വേണ്ടത്. അതല്ലേ സുഖം, പൊട്ടിപ്പോവുക. അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? മരണോപാസകനാകരുത്, ജീവിതോപാസകനാകണം. അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യുക. കവറിടം വരെ ജോലി ചെയ്യുന്നു. അതാണ് നമ്മുടെ യൂസഫ് അലി സാഹിബ്. ബാങ്കിൽ പൈസ ഉണ്ടെങ്കിൽ വെറുതെ ഇരുന്നാൽ മൊരടിച്ച് പോകുന്നർത്ഥം, പിന്നെ തിന്നാൻ പോലും പറ്റാണ്ടാവും. അവിടെയുള്ള ഭാര്യയോ അല്ലെങ്കിൽ മരുമോളോ പറയും, മോളെ ഒരു ചായ, ചായ കുടിക്കാൻ പാടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഓ നല്ല വിശപ്പുണ്ട്, ഇപ്പം എന്താ ഇവിടെ ഉണ്ടാക്കിയേ? ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് പൊറോട്ടയും ഇറച്ചിയാണ്. എന്നാൽ അത് ഒരു പൊറോട്ടയും കുറച്ച് ഇറച്ചിയും, അത് കഴിക്കാൻ പാടില്ല ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഞാൻ കഴിക്കുക? പുല്ലും വൈക്കോലും, പുല്ലും വൈക്കോലും.
എന്തുകൊണ്ടാണ് സംഭവിക്കണ അറിയുമോ? ഞാൻ ഇനി വെറുതെ ഇരിക്കാൻ പോവുക, ബാങ്കിലെ പൈസയ്ക്കായി മക്കളെയും വളർത്തി വലുതാക്കി ഇനി ഞാൻ ചുമ്മാ ഉட்കാർന്നിരിക്കുന്ന സ്വാമിയാവാൻ പോവുക. പിന്നാലെ വന്നു പ്രമേഹകുമാരി, പ്രഷർ കുമാർ, കൊളസ്ട്രോൾ, ട്രംപ്. ആ പേര് കേൾക്കുമ്പോൾ എനിക്ക് ട്രംപിൻ്റെ പേര് കൊളസ്ട്രോള്, ട്രംപ് എന്നൊക്കെ ഓർമ്മ വരിക. അതൊക്കെ കൂട്ടത്തിൽ വരും. ഏതായാലും ബാങ്കിൽ എന്തെങ്കിലും ഉണ്ടാകട്ടെ, അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. നമ്മുടെ ശരീരത്തിനും മനസ്സിനെയും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ജോലി ചെയ്യണം, നമ്മളിങ്ങനെ വർക്ക് ചെയ്യണം. അല്ലെങ്കിൽ എന്തുണ്ടാവും? തുരുമ്പ് പിടിച്ചു പോകും. ഇങ്ങനെ റോൾ ചെയ്യുന്ന സ്റ്റോൺമേ പൂപ്പല് പറ്റി പിടിക്കില്ല. ആ സ്റ്റോൺ എവിടെയും ചെന്ന് കിടന്നാലോ അതുകൂടെ വെള്ളം അങ്ങനെ ഒഴുകി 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 അത് പൂപ്പല് പറ്റി പിടിക്കുമെന്നർത്ഥം. അതിൻ്റെ ആ തിളക്കം നഷ്ടപ്പെടും. ഏതായാലും അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ യൂസഫ് അലി സാഹിബിനോട് ചോദിച്ചു, എപ്പോഴാണ് അങ്ങ് റിട്ടയർ ചെയ്യാൻ പോണത്? റിട്ടയർ ടു ഖബർ. റിട്ടയർ ചെയ്തിട്ട് എനിക്ക് കുറച്ച് കാലം പാരീസിൽ പോയി താമസിക്കണമെന്നല്ല പറഞ്ഞത്, റിട്ടയർ ചെയ്താൽ ഖബറിലേക്ക് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് കണ്ട സമയത്ത് ഇതിനെക്കുറിച്ച് എൻ്റെ സന്തോഷത്തിന് എനിക്ക് കുറച്ച് പറയണം തോന്നി, അത് ഞാൻ പറഞ്ഞു. 37 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷവും തിരിച്ച് നാട്ടിൽ വന്നിട്ട് വെറുതെ ഇരിക്കാൻ മടിയായിട്ട് ലുലു ഇൻ്റർവ്യൂവിന് വന്ന് അവിടെ ജോലി വാങ്ങിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്നു. ആ ഒരു അവസ്ഥയിലുള്ള ആ മനുഷ്യനെ കണ്ട സമയത്ത് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തുകൊണ്ടാണ് ചോദിച്ചത്. ലോക കോടീശ്വരനാ, അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ലോകം ഇങ്ങനെ കിടന്ന് പറന്ന് നടന്നാൽ മതിയല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ സമയത്ത് പറയാൻ എൻ്റെ മനസ്സ് വെമ്പുന്നൊരു കാര്യമുണ്ട്. പലപ്പോഴും പറയും, ഞാൻ തൃശ്ശൂരിൽ 142 ദിവസത്തെ ഗീത നടത്തുകയാണ്. ആ സമയത്ത് അവിടെ ഒരു കമ്മിറ്റിയൊന്നുമില്ല. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ അവിടെയും ഇവിടെയും പോയിട്ട് അവിടുത്തെ ചെലവുകൾക്കായിട്ട് അവിടെയുള്ള വലിയൊരു വസ്ത്രവ്യാപാരി, സ്വർണ്ണ വ്യാപാരി കൂടിയാണ്. എപ്പോഴും അമ്പലത്തിൽ പോകുന്ന പൊട്ടും കുറിയൊക്കെ തട്ട നടക്കുള്ളൂ. ബ്രാഹ്മണ വകുപ്പിൽ പെട്ടതാണ്. അവിടെ പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിപ്പോൾ അങ്ങനെ ഇതിനൊന്നും പൈസ കൊടുക്കാറില്ല എന്ന്. ഓക്കെ. അന്ന് ഞാൻ ആ വീട്ടിൽ കയറി ചെന്നു. കയറുന്ന അയാളോട് ചോദിച്ചു, എന്നെ തനിക്ക് അറിയുമോ എന്ന് ചോദിച്ചു. നമ്മളൊരുമിച്ച് കേരള മോൾ, ആ തന്നെ കേരള മോളിൽ പഠിച്ചതാണ്. ഞാനവിടെ ഗീത നടത്തുന്നത്. എൻ്റെ നാട് എവിടെയാണെന്നറിയോ? തൃക്കൂര്. തൻ്റെ നാട് എവിടെയാണോ? എന്താ ഇങ്ങനെ സംസാരിക്കണത്? നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലേ. അവിടെ ഗീത നടത്തുന്ന സമയത്ത് ഇവിടെ ആൾക്കാർ വന്ന സമയത്ത് ഒരു 100 രൂപ കൊടുക്കാമായിരുന്നല്ലോടോ, ഒരു 100 രൂപ തനിക്കെടുത്ത് കൊടുക്കാമായിരുന്നില്ലേ? അതായത് ഒരു കയറിയിരിക്കും, വേണ്ട, താല്പര്യമില്ലെന്ന് പറഞ്ഞു. തൻ്റെ പൈസ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പോന്നു. അപ്പം അങ്ങനെ ആൾക്കാരും ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, യൂസഫ് അലി സാഹിബ് ശ്രീകൃഷ്ണ പരമാത്മാവ് അങ്ങേയറ്റത്തേക്കും കയറും, ഇങ്ങേറ്റത്തേക്കും ഇറങ്ങും. അതേ അങ്ങേയറ്റത്ത് കയറുന്ന സമയത്ത് ദ്രോണാചാര്യർ അദ്ദേഹത്തെ കണ്ട ചുളിഞ്ഞു നിൽക്കും. ഭീഷ്മാചാര്യർ അദ്ദേഹത്തെ കണ്ട എഴുന്നേറ്റ് നിൽക്കും. വിദുരർ അങ്ങേരെ കണ്ടു കഴിഞ്ഞാൽ സാഷ്ടാംഗം പ്രണമിക്കും. വിദുരരെ വീട്ടിലെ താമസിക്കുക. അതേ ശ്രീകൃഷ്ണൻ ഗോപിമാരെ കളിയാക്കും. എന്നിട്ട് ഗോപിമാരെ ചീത്ത, ജയതി തേദികം ജന്മനാവ്രജ സരതയെന്നിര കളിയാക്കും. പോടാ കറമ്പൻ, കാക്ക കറമ്പൻ, ഞങ്ങളെയും വിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കുള്ള യാത്രയുണ്ടല്ലോ, ദുബായിക്കുള്ള യാത്ര. എന്തിനാണ്? ദുബായിക്കല്ലല്ലോ അല്ലേ? അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, നിന്റെ സ്വഭാവം ഞങ്ങൾക്കറിയാം, നീ എന്നോട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല അത് പറഞ്ഞിട്ട് ലഹളി ഉണ്ടാക്കും അവിടെ. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരും തമ്മിൽ അടിയുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ശ്രീകൃഷ്ണൻ. അങ്ങോട്ടും പോകും, താഴോട്ടും ഇങ്ങോട്ടും വരും. യൂസഫ് അലി സാഹിബിന് രണ്ട് കൊച്ചു മക്കളൊരിക്കൽ യൂസഫ് അലി സാഹിബിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അത്രേ, എൻ്റെ കയ്യിലുള്ള 10 ദിറം ആരോ കട്ടെടുത്തു. മറ്റേ അച്ചാച്ചെന്നല്ല, എന്താ ഉപ്പാപ്പ വല്യപ്പാപ്പ കട്ടെടുത്തു എന്ന്. അദ്ദേഹം ആരാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. അപ്പം അദ്ദേഹം, അയ്യോ ഞാൻ കട്ടെടുത്തിട്ടില്ല, ഞാൻ കട്ടെടുത്തില്ല, അല്ലാണ്ട് വേറെ ആരെ കട്ടെടുക്കുക, ഞാൻ കട്ട്, അതുപോലും അതിൽ പോലും അഭിരമിക്കുന്നവനാണ് യൂസഫ് അലിക്ക. അതാണ് മനുഷ്യൻ. ഒറ്റയടിക്കാണ് കയറി പോവല്ല ചൊവ്വയിലേക്ക്, പിന്നെ തിരിച്ചു വരാൻ പറ്റാണ്ട്. ഏത് പൊസിഷനിലിരിക്കുമ്പോഴും മണ്ണിനെ മറക്കാത്ത, താൻ ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമിയിലാണെന്ന് മറക്കാത്തവൻ. അവരൊക്കെ ബുദ്ധിമാന്മാരാണ്. ലോകത്തിൻ്റെ ഏത് മൂലയ്ക്ക് പോയാലും 2 മാസം കൂടുമ്പോൾ വാപ്പയുടെയും ഉമ്മയുടെയും, 1 മാസം കൂടുമ്പോഴോ 2 മാസം കൂടുമ്പോൾ മറ്റോ വാപ്പയുടെയും ഉമ്മയുടെയും ഖബറിടത്തിൽ വരുന്നവൻ. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ തൻ്റെ സ്വന്തം മാതൃനാട്ടിലേക്ക് വരുന്നവൻ, ജനിച്ച നാട്ടിലേക്ക് വരുന്നവൻ. ഏതായാലും അദ്ദേഹം വന്ന് ഇദ്ദേഹത്തെ തേടി പിടിച്ച് കൊണ്ടുവന്ന് കെട്ടിപ്പിടിച്ച് അഥവാ ആലിംഗനം ചെയ്ത് ഒരു പ്രയാസവും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ഭാഗ്യവാനായിട്ടോ വാസ്തവത്തിൽ. ഇങ്ങനെയൊക്കെയാണ് ഈശ്വരന്മാരെ കാണുക. ഞാനൊരു അമ്പലത്തിലും പോയിട്ടില്ല, പക്ഷേ ആരും ചോദിച്ചു കഴിഞ്ഞാൽ പറയും, സ്വാമിക്ക് ഈശ്വരനിൽ വിശ്വാസമല്ലേ? വിശ്വാസമുണ്ട്. ആ വിശ്വാസം എന്തർത്ഥത്തിലാണ്? ഞാൻ ഈശ്വരനെ കണ്ടിട്ടുണ്ട്. എവിടെ കണ്ടിട്ടുണ്ട്? കണ്ടിട്ടുണ്ട്, അബുദാബിയിൽ വെച്ച്. നമസ്കാരം.